ഇവിടെ സന്നിഹിതരായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ആദരണീയരായ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളെ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികളായ സമരസഖാക്കളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. തുല്യ ദുഃഖിതർ ഒത്തുചേരുകിൽ തെല്ലൊരു സൗഖ്യമുണ്ടാ. ഇത് പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്ത് കേട്ട് രണ്ടുപേരും കവിതയാണ്. നമ്മളെല്ലാം ഇപ്പൊ ഏറെക്കുറെ തുല്യ ദുഃഖിതരാണ്. എല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്നത് ഏറെക്കുറെ സമാനമായ പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മൾ പരസ്പരം ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. ഇതിന് പരിഹാരം കാണണമെങ്കിൽ ശക്തമായ രീതിയിൽ ഒരു ഇടപെടൽ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക തന്നെ വേണം. മറ്റൊന്ന്, നമ്മളൊക്കെ ഈ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുത്ത വാഗ്ദാനങ്ങൾ ഒരു മിനിമമെങ്കിലും പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഈ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനങ്ങളുമായിട്ട് നേർക്ക് നേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തെ പറ്റി കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു എംപി ആണെങ്കിൽ കുറെ ദിവസം സ്ഥലത്തില്ലെങ്കിൽ അയാൾ പാർലമെന്റിലാണ്, ഇപ്പൊ ഡൽഹിയിലാണെന്ന് പറയാം. എംഎൽഎ ആണെങ്കിൽ തിരുവനന്തപുരത്താണ്, അസംബ്ലിയാണെന്ന് പറയാം. പക്ഷെ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് 24x7 നാട്ടുകാർക്കിടയിൽ തന്നെ വേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ വിളിപ്പുറത്തുണ്ട് എന്തിനും എപ്പോഴും എന്നാണ് നമ്മുടെ വെൽഫെയർ പാർട്ടി മെമ്പർമാരെ പറ്റി ജനങ്ങളോട് നമ്മുടെ പാർട്ടി കൊടുത്ത വാഗ്ദാനം. അപ്പൊ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളുമായിട്ട് നേർക്ക് നേരെ ഈ പ്രശ്നങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു ആശയവിനിമയം നടത്തുന്ന ഒരു ആലോചന കൂടി നടക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, സാന്ദർഭികം സൂചിപ്പിച്ചുകൊണ്ട്, ഈ ധർണാ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, വടകര മണ്ഡലത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് വെൽഫെയർ പാർട്ടി.